പ്രേമലു സിനിമയിലൂടെ തിളങ്ങി നിൽക്കുന്ന താരമാണ് നടി മമിത ബൈജു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ട് പാഴാക്കരുത് എന്ന സന്ദേശം പ്രചരിപ്പിക്കുന്ന സ്വീപ് യൂത്ത് ഐക്കൺ ആണ് മമിത ബൈജു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് മമിതയ്ക്ക് വോട്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇത്തവണ മമിതയുടെ കന്നി വോട്ടായിരുന്നു. വോട്ടർ പട്ടികയിൽ മമിതയുടെ പേരില്ലാത്തതാണ് വോട്ടില്ലാതിരിക്കാൻ കാരണമായത്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇന്നലെയാണ് പ്രവർത്തകർ നടിയൂർ കിടങ്ങൂരിലെ വസതിയിൽ വോട്ടിംഗ് സ്ലിപ്പ് എത്തിച്ചു നൽകിയത്. അപ്പോഴാണ് മമിതയുടെ പേരില്ലാത്ത വിവരം അച്ഛൻ ഡോക്ടർ ബൈജു അറിഞ്ഞത്. സിനിമാ ജീവിതത്തിലെ തിരക്ക് വർദ്ധിച്ചത് കാരണമാണ് വോട്ട് ഉറപ്പാക്കാൻ കഴിയാതെ പോയത് എന്നാണ് ഡോക്ടർ ബൈജു പറഞ്ഞതെന്ന് മനോരമ ഓൺലൈൻ റിപ്പോർട്ട് ചെയ്യുന്നത്. വോട്ടർമാരെ ബോധവൽക്കരിക്കാനും വോട്ടർ സാക്ഷരത പ്രോത്സാഹിപ്പിക്കാനുമുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പദ്ധതിയാണ് സ്വീപ് എന്നറിയപ്പെടുന്ന Systematic Voters Education and Electoral Programme. പദ്ധതിയുടെ ഭാഗമായി കോട്ടയം മണ്ഡലത്തിലെ ഐക്കണുകളായി ജസ്റ്റിസ് KT Thomas, പായ്വഞ്ചിയിൽ ലോകം ചുറ്റിയ commander Abhilash Tomy, Miss Trans Global വിജയിയും മോഡലുമായ ശ്രുതി സിതാര, ചലച്ചിത്ര പിന്നണി ഗായിക വൈക്കം വിജയലക്ഷ്മി എന്നിവരെയായിരുന്നു നിശ്ചയിച്ചത്. കന്നി വോട്ടർമാരെ ആകർഷിക്കാനാണ് മമിത ബൈജുവിനെ സ്വീപ് യൂത്ത് ഐക്കണായി തിരഞ്ഞെടുത്തത്. ജില്ലകൾ തോറും പൗരപ്രമുഖരെ ഐക്കണുകളാക്കി നിശ്ചയിക്കാറുണ്ട്. വോട്ട് പാഴാക്കരുത് എന്ന സന്ദേശമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൊതുജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. നടൻ ടൊവിനോ തോമസാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംബാസിഡർ. അതേസമയം നാളെയാണ് കേരളത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. സംസ്ഥാനത്ത് 20 മണ്ഡലങ്ങളിലായി 194 സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. ആകെ 2,77,49,159 വോട്ടർമാരാണ് ഉള്ളത്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 77.67 ആയിരുന്നു സംസ്ഥാനത്ത് പോളിംഗ് രേഖപ്പെടുത്തിയത്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 74.06 ശതമാനമായിരുന്നു പോളിംഗ്. പോളിംഗ് ശതമാനം 80 ശതമാനത്തിൽ കുറയാതിരിക്കുക എന്നതാണ് ഇത്തവണത്തെ ലക്ഷ്യമെന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്.